ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കുട്ടികളുടെ ബ്ലോക്ക് കലോത്സവം കട്ടപ്പനയിൽ നടന്നു. മികച്ച കലാപ്രകടനങ്ങൾ പുറത്തെടുത്ത മത്സരാർത്ഥികൾ കാണികളെ അമ്പരപ്പിച്ചു. ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു.
വിധി നൽകിയ വൈകല്യത്തെ സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും കലാവാസന കൊണ്ടും മറികടന്ന ഒരു പറ്റം കൂട്ടുകാരാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. ഭിന്നശേഷി കുട്ടികൾ ആടിയും പാടിയും തങ്ങളുടെ വൈകല്യത്തെ അതിജീവിക്കുന്ന കഥയായി ഇത് മാറി. വർണ്ണശലഭങ്ങളായി അവർ സ്റ്റേജിൽ പാറി നടന്നു. വൈകല്യമില്ലാത്ത കുട്ടികളുടെ കലോത്സവത്തേക്കാൾ മികച്ച കലോത്സവമായിരുന്നു I C D S സംഘടിപ്പിച്ചത്. ഓരോ പഞ്ചായത്തിലും കലോത്സവങ്ങൾ സംഘടിപ്പിച്ച് അതിൽ വിജയിച്ച പ്രതിഭകളാണ് കട്ടപ്പന ബ്ലോക്ക് കലോത്സവത്തിൽ പങ്കെടുത്ത് കാണികളെ ആനന്ദ ലഹരിയിലാക്കിയത്. കിളിക്കൂട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ടൗൺ ഹാളിലാണ് കലോത്സവം നടന്നത്.
നടന്നൊരു പെൺകൊടി ഞാൻ. കാളിയമ്മ തിരുനടയിൽ തിരുനാളിൽ.
ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി റോയി അധ്യക്ഷത വഹിച്ചു.
പിള്ളേർ ദൈവം നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്. ഈശോ നമുക്ക് തന്ന ഒരു വലിയ ഗിഫ്റ്റായിട്ടാണ് നമ്മൾ കരുതുന്നത്. അത് നമുക്കൊരു ഗിഫ്റ്റ് തന്നെയാണ്. തുടർന്നുള്ള കാലങ്ങളിലും അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും നല്ല രീതിയിൽ പഠിപ്പിക്കാനും സർവീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന്.
സമാപന സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടുക്കുഴി മുഖ്യ പ്രഭാഷണം നടത്തി. കട്ടപ്പന ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോബൻ പാനോസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, I C D S ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. IDUKKIVISION NEWS, Kattappana.